അഞ്ചാം ക്ലാസ് ഓണപ്പരീക്ഷ.
ഒന്നാം പാദവാർഷിക പരീക്ഷ 2025-26-ന്റെ first term Malayalam പരീക്ഷയുടെ കേരള പാഠാവലിയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അവയുടെ വിശകലനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും ആവർത്തിച്ച് കേൾക്കുവാനും വായിക്കുവാനും തുടർന്ന് അത് ഒന്നുകൂടെ പരിശീലിക്കുവാനുമാണ് വീഡിയോ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരു തവണ എഴുതുമ്പോൾ തെറ്റുത്തരങ്ങളൊക്കെ ധാരാളം ഉണ്ടാകാം. മലയാളം എന്ന് പറഞ്ഞാൽ ക്രമാനുഗതമായിട്ട് നമ്മളിൽ വളർച്ചയുണ്ടാവേണ്ടതാണ്. ശ്രേഷ്ഠമായ സവിശേഷമായ ഒരു സാഹിത്യ രചനാ കഴിവ്, സാഹിത്യരചനാ വൈഭവം കുട്ടികളിലുണ്ടാവണമെങ്കിൽ ധാരാളം പ്രാവശ്യം എഴുതി നോക്കിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. എഡിറ്റ് ചെയ്ത് ധാരാളം പ്രാവശ്യം എഴുതി നോക്കുക. ഇല്ലാതെ ഒരിക്കലും മലയാളത്തിൽ വികസിക്കാനായിട്ടോ ഒരു വളർച്ച കണ്ടെത്താനോ നമുക്ക് സാധിക്കില്ല. ഇവിടെ 2 മണിക്കൂർ 15 മിനിറ്റാണ് സമയം നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ കൂൾ ഓഫ് ടൈമാണ്, സമാശ്വാസ സമയം. അത് ഉപയോഗിക്കുക. ചോദ്യങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കുക. പിന്നെ ഏത് ചോദ്യങ്ങളാണ് എഴുതേണ്ടതെന്ന് തീരുമാനിക്കുക. അതായത് 6 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. എന്നാൽ എല്ലാ ഉപചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. പക്ഷേ 2 പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട് ഇവിടെ. അതിൽ 2 പ്രവർത്തനങ്ങളിൽ അതിലേതെങ്കിലും ഒന്നിന്, അതായത് 3A 3B എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതിയാൽ മതി. 4A 4B അല്ലെ 5A 5B എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇഷ്ടമുള്ള ഒരു ചോദ്യമാണ് എഴുതേണ്ടത്. ആദ്യത്തെ പ്രവർത്തനത്തിലേക്ക് കടക്കാം. പ്രവർത്തനം 1 വായിക്കാം എഴുതാം. ഇത് വായിച്ച് നോക്കി ABCD എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം എഴുതുക. കേരളത്തിലെ പക്ഷികൾ. കുയിലിനെപ്പോലെ മധുരമായി പാടുന്ന മറ്റു പക്ഷികളില്ല. എങ്കിലും പല പക്ഷികളുടെയും ശബ്ദം കേൾക്കാൻ സുഖമാണ്. പുലരുന്നതിനു മുമ്പേ അനേകം പക്ഷികളുടെ ശബ്ദം ഇടകലർന്നു കേൾക്കാം. വെളുപ്പാൻ കാലത്ത് ഉണർന്ന് ശ്രദ്ധിക്കുന്നവർക്ക് എത്രയോ ആനന്ദത്തിനുള്ള വകയുള്ള സംഗീതമാണത്. പൂവൻ കോഴിയുടെ കൂവൽ മുന്നിട്ട് നിൽക്കും. ഉറക്കം ഉണർന്നുകൊള്ളാൻ പ്രകൃതി കാഹളം മുഴക്കുന്നത് പോലെയാണ് അത്. പൂവൻകോഴിയുടെ കൂവൽ എന്തിനു വേണ്ടിയുള്ളതാണെന്ന് പരീക്ഷ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക, വായന നന്നായി ശ്രദ്ധിക്കുക. ഉറക്കം ഉണർന്നുകൊള്ളാൻ പ്രകൃതി കാഹളം മുഴക്കുന്നത് പോലെയാണ് അത്. അതിനോടൊത്ത് അനേകം കാക്കകളുടെ ക്രാ ക്രാ എന്ന വിളിയും മുഴങ്ങും. ചെമ്പോത്ത്, അതായത് ഉപ്പൻ, ഉക്കുക്കൂ എന്ന ശുഭശബ്ദം പുറപ്പെടുവിക്കും. പുലർക്കാലത്ത് കൂജനം ചെയ്യുന്ന പക്ഷികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മണ്ണാത്തി പുള്ള്. ചോദ്യം എ, കുയിലിനെ പോലെ മധുരമായി പാടുന്ന മറ്റു പക്ഷികളില്ല. അതിനകത്ത് മറ്റൊന്ന് പറയുകയാണ്, ഉറക്കമുണർന്നു കൊള്ളാൻ പ്രകൃതി കാഹളം മുഴക്കുന്നത് പോലെയാണ് പൂവൻ കോഴിയുടെ കൂവൽ. ഈ പ്രസ്താവനകളിൽ ശരി ഏത്? എ ഒന്നാമത്തേത് മാത്രം ശരി, ബി രണ്ടാമത്തേത് മാത്രം ശരി, സി രണ്ടും തെറ്റ്, ഡി രണ്ടും ശരി.
ഇവിടെ ഉത്തരം രണ്ടും ശരി എന്നുള്ളതാണ്. അതായത് ഇവിടെ ഈ പ്രസ്താവനയില്ലേ, ഈ വായനാക്കുറിപ്പിൽ പറയുന്നുണ്ട്, ഖണ്ഡികയിൽ പറയുന്നുണ്ട് കുയിലിനെ പോലെ മധുരമായി പാടുന്ന മറ്റു പക്ഷികളില്ല എന്നും ഉറക്കമുണർന്നു കൊള്ളാൻ പ്രകൃതി കാഹളം മുഴക്കുന്ന പോലെയാണ് പൂവൻകോഴിയുടെ കൂവൽ എന്നും പറയുന്നുണ്ട്. ബി ചോദ്യത്തിലേക്ക് പോകാം. ചില പക്ഷികളുടെ അവയുടെ ശബ്ദങ്ങളെയും നൽകിയിരിക്കുന്നു. കാക്കയ്ക്ക് നേരെ ഉക്കുക്കുക്കു എന്നാണ് എഴുതിയിരിക്കുന്നത്. ചെമ്പോത്ത് ഉപ്പൻ ഉക്കുക്കുക്കു ശുഭശബ്ദം പ്രകടിപ്പിക്കുമെന്ന് പുറപ്പെടുവിക്കുമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് കാക്ക, പൂവൻകോഴി, ചെമ്പോത്ത്, കുയിൽ എന്തൊക്കെ ശബ്ദമാണ് ഉപയോഗിക്കുന്നതെന്ന് ക്രമമായിട്ട് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അപ്പം കാക്ക ക്രാ ക്രാ എന്ന് എഴുതുമ്പോൾ 1 ബി എന്ന ഉത്തരം കിട്ടുന്നു. പക്ഷേ ഉത്തരത്തിൽ സമാനമായത് ആവർത്തിക്കുന്നുണ്ട്. 1 ബി ശരിയായ ഉത്തരം ബി ആണ്. അതായത് 1 ബി, 2 സി, 3 എ, 4 ഡി. 4 ഡി ആരാണ്? കുയിൽ. കുയിൽ എന്താണ് കേൾപ്പിക്കുന്നത്? കൂ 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 ആണ് അല്ലേ? അപ്പോൾ ശരിയായ ഉത്തരം. നല്ല ഒരു പരീക്ഷയാണ്. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കുക ചെയ്യാതെ പിന്നെ അലസമട്ടിൽ നമ്മൾ ഏതെങ്കിലും ഒന്ന് ഉത്തരമായിട്ട് സ്വീകരിച്ച് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്ക് ലഭിക്കണമെന്നില്ല. വളരെ കാര്യപ്രാപ്തിയിൽ വായിക്കുകയും എഴുതുകയും പഠിച്ചവർക്ക് ചെയ്തവർക്ക് മാത്രമാണ് പരീക്ഷയിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ചുവടെ നൽകിയിട്ടുള്ളതിൽ നിന്ന് പക്ഷികളുടെ ശരിയായ ശബ്ദം തിരഞ്ഞെടുക്കുക എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ 1 ബി 1 ബി എന്ന് വന്ന് ബിയും സിയും ഉണ്ട്. ഉത്തരം നോക്കിക്കോ, 1 ബി എന്ന് പറയുന്നു, ബിയും സിയും ഉത്തരങ്ങളുണ്ട്. പക്ഷേ 2 സി അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. 2 സി 2 എ ഏതൊക്കെയാണ് ആരൊക്കെയാണ് ചേർത്ത് വെച്ചിരിക്കുന്നത് നോക്കുക. ശരി ഉത്തരം കിട്ടാൻ ഒരു വിഷമമില്ല. സി ഉപ്പൻ്റെ മറ്റു പേരാണ് ചെമ്പോത്ത്. കാക്കയുടെ മറ്റൊരു പേരാണ് ഉപ്പൻ. ഇതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. ഒന്നാമത്തെ ശരി, രണ്ടാമത്തെ ശരി, ഒന്നാമത്തെ ശരി, ഒന്നും രണ്ടും തെറ്റ്. എന്താണ് ശരിയായ ഉത്തരം? ഒന്നാമത്തേതാണ് അല്ലേ ശരിയായിട്ടുള്ളത്. ഉപ്പൻ്റെ മറ്റൊരു പേരാണ് ചെമ്പോത്ത് എന്നുള്ളതാണ്. അത് ഒന്നാമത്തെ പ്രസ്താവനയാണ്. അപ്പോൾ ഒന്നാമത്തത് ശരി, രണ്ടാമത്തത് ശരി, മൂന്നാമത്തെ ഒന്നാമത്തേത് ശരി, ഒന്നും രണ്ടും തെറ്റ്, ഒന്നാമത്തത് തെറ്റ് എന്നൊക്കെയുള്ള സൂചനകൾ നൽകിയിട്ടുണ്ട്. ശരിയായ ഉത്തരം സി ആണ്, ഒന്നാമത്തത് ശരി. ഗദ്യഭാഗത്തെ സൂചന പ്രകാരം വെളുപ്പാൻ കാലത്തെ ആനന്ദം ലഭിക്കുന്നത് ആർക്ക്? എ പക്ഷികളുടെ സംഗീതം ശ്രദ്ധിക്കുന്നവർക്ക്, ബി മധുരമായി പാടുന്നവർക്ക്, സി പുലർച്ചെ കിടന്നുറങ്ങുന്നവർക്ക്, ഡി മേൽപ്പറഞ്ഞവർക്കെല്ലാം. ഒരിക്കൽ കൂടി ഖണ്ഡിക വായിച്ചു നോക്കുക. അതിനുശേഷം മാത്രമാണ് ഉത്തരം ശരിയായതിന് എടുത്തെഴുതുക. അടുത്ത ആക്ടിവിറ്റി, അടുത്ത പ്രവർത്തനം സംഭാഷണം എഴുതാൻ വേണ്ടിയുള്ളതാണ്. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. കാട്ടിലെ മഴ എന്ന പാഠഭാഗത്തെ ഈ പ്രയോഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. കന്നിമഴയിൽ ജീവൻ വെച്ച പുഴയും നിലാവിൽ കുളിച്ച മരവും പരസ്പരം പലതും സംസാരിച്ചു. എന്തൊക്കെ വിശേഷങ്ങളാവും പങ്കുവച്ചത്? സംഭാഷണം തയ്യാറാക്കുക. അപ്പോൾ പുഴയും മരവും തമ്മിലുള്ള സംഭാഷണമാണ് എഴുതേണ്ടത്.
ബി, ആദ്യം ആരും ശ്രദ്ധിച്ചില്ല, മലമുഴക്കിയും മണ്ണട്ടകളും ഒഴിച്ച്. ഈ വാക്യം അർത്ഥമാക്കുന്നത് എന്ത്? എ, മലമുഴക്കിയും മണ്ണട്ടകളും ആദ്യം അറിഞ്ഞില്ല, മലമുഴക്കിയും മണ്ണട്ടകളും പിന്നീടും അറിഞ്ഞില്ല, മലമുഴക്കിയും മണ്ണട്ടകളും ആദ്യം തന്നെ അറിഞ്ഞു, മലമുഴക്കിയും മണ്ണട്ടയും ഒന്നും ശ്രദ്ധിച്ചില്ല. കൃത്യമായിട്ട് നോക്കുക, ആദ്യം ആരും ശ്രദ്ധിച്ചില്ല, മലമുഴക്കിയും മണ്ണട്ടകളും ഒഴിച്ച്. അപ്പോൾ അവർ ശ്രദ്ധിച്ചു എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരേണ്ടത് അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ഉത്തരം? സി, മലമുഴക്കിയും മണ്ണട്ടകളും ആദ്യം തന്നെ അറിഞ്ഞു എന്നുള്ളതാണ്. ഉപചോദ്യം സി, സുഗന്ധം കുറഞ്ഞവയ്ക്ക് ആർഭാടം കൂടുതലാണ്. പ്രസ്താവനയ്ക്ക് അനുയോജ്യമായ ആശയം ഉൾക്കൊള്ളുന്ന വാക്യം ഏത്? എ, എല്ലാം തികഞ്ഞവർ ആരുമില്ല, ഏതെങ്കിലും ഒരു ഗുണം എല്ലാവരിലുമുണ്ട്, എല്ലാവരും എല്ലാം തികഞ്ഞവരാണ്. അടുത്തത് ഡി, ആർക്കുമില്ലാത്ത ഗുണങ്ങൾ ആർക്കുമില്ല. ഇവിടെ സുഗന്ധം കുറഞ്ഞവയ്ക്ക് ആർഭാടം കൂടുതലാണ്, ഏതെങ്കിലും ഒരു ഗുണം എല്ലാവരിലും ഉണ്ട് എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അടുത്ത പ്രവർത്തനം 3A 3B എന്നുള്ളതാണ്. താഴെ കൊടുത്തിരിക്കുന്ന 3A 3B എന്നീ രണ്ട് ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് മാത്രം ഉത്തരം എഴുതുക എന്നുള്ളതാണ് സൂചന നൽകിയിരിക്കുന്നത്. 3A ആസ്വാദനക്കുറിപ്പ്. ആസ്വാദനക്കുറിപ്പിന് നൽകിയിരിക്കുന്ന കവിത ദേവൂട്ടി എഴുതിയ മറ്റുള്ളവർക്കായി എന്നുള്ളതാണ്. തലക്കെട്ട് മറ്റുള്ളവർക്കായി, എഴുതിയിരിക്കുന്നത് ദേവൂട്ടി. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ മറ്റുള്ളവർക്കായി എന്ന കവിത വായിക്കാം. നക്ഷത്രങ്ങൾ ചിരിക്കുന്നു വാനിൽ, പൂത്തു നിൽക്കും ചെടിയും ചിരിക്കുന്നു. ദൂരെ ദൂരെ തിരകളാൽ നീളെ കടലുമങ്ങനെ നോക്കിച്ചിരിക്കുന്നു. തൊടിയിലെങ്ങും പറക്കുന്ന പൂമ്പാറ്റ അരികിലെത്തി പതിയെ ചിരിക്കുന്നു. ചുണ്ടിലെപ്പോഴും കരുതി വെക്കുക മറ്റുള്ളവർക്കായി ഒരു നേർത്ത പുഞ്ചിരി. പ്രകൃതിയുടെ പുഞ്ചിരി നക്ഷത്രങ്ങളും പൂക്കളും കടലുമൊക്കെയാണ് പ്രകൃതിയുടെ പുഞ്ചിരി. അവ നമ്മെ സന്തോഷിപ്പിക്കുന്നു. അതല്ലെങ്കിൽ വർണ്ണന തയ്യാറാക്കുക എന്നുള്ള പ്രവർത്തനമാണ് ചെയ്യേണ്ടത്. ആകാശത്തിന്റെ കണ്ണീര് പോലെ തോരാമഴ. മഴയുടെ കൈകൾ എത്തിത്തൊടുമ്പോൾ ദേഹമാകെ കുളിരാണ്. മഴ തോർന്ന് പിന്നെ മരം പെയ്യുമ്പോൾ പളുങ്കുമണികൾ ഇലത്തുമ്പുകളിൽ തിളങ്ങും. ഇത് മഴയെക്കുറിച്ചുള്ള വർണ്ണനയുടെ ഭാഗമാണ്. ഇതുപോലെ പുഴയെക്കുറിച്ച് വർണ്ണന തയ്യാറാക്കുക. ഇവിടെ പുഴയെക്കുറിച്ചുള്ള വർണ്ണന എഴുതുമ്പോഴും ഇതുപോലെ ആകാശത്തിന്റെ കണ്ണീര് പോലെ പുഴ നിറഞ്ഞൊഴുകുന്നു. നല്ല മഴക്കാലത്താണ് പുഴ നിറഞ്ഞൊഴുകുന്നത് അല്ലേ? അല്ലെങ്കിൽ ആകാശത്തിന്റെ കണ്ണീര് വറ്റിയ പോലെ പുഴ വരണ്ടുണങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. അപ്പോൾ മഴയുടെ കൈകൾ എത്തിത്തൊടുമ്പോൾ പുഴ കുളിര് കൊള്ളുകയാണെന്ന് എഴുതാം. മഴ തോർന്ന് പിന്നെ മരം പെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പുഴയുടെ അരികിലുള്ള മരങ്ങളിൽ നിന്നുള്ള മഴ പെയ്യുമ്പോൾ മഴ നിന്നാലും മരം പെയ്യുമെന്നുള്ള ചൊല്ലുകളൊക്കെ ഉൾപ്പെടുത്തിയൊക്കെ വർണ്ണന നമുക്ക് ഗംഭീരമാക്കാൻ സാധിക്കും. ചുവടെ കൊടുത്ത 4A 4B എന്നീ രണ്ട് ചോദ്യങ്ങൾ ഏതെങ്കിലും ഒന്നിന് മാത്രം ഉത്തരം എഴുതുക. ടീച്ചർ നേരത്തെ സൂചിപ്പിച്ചു 6 ചോദ്യങ്ങൾക്ക് ഉപചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണമെന്ന്. ഇത് 4A 4B ചോദ്യത്തിന് ഏതെങ്കിലും ഒന്നിന് എഴുതണം. അങ്ങനെയാണ് 6 ചോദ്യങ്ങൾ പൂർത്തിയാവുക. കൂട്ടിലെ കിളി നഷ്ടപ്പെട്ടു പോയ സ്വാതന്ത്ര്യത്തെപ്പറ്റി ഓർത്ത് കരഞ്ഞു. ഇരുമ്പഴികളെ ചിറകിട്ടടിച്ചു. കൊച്ചു പൂവിനാകട്ടെ സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് ആശ്വസിപ്പിച്ചൊരു വാക്കു പറയാൻ പറ്റിയതുമില്ല. ഡെയ്സി ചെടി എന്ന പാഠത്തിലെ വാനമ്പാടിയുടെയും കൊച്ചുപൂവിൻ്റെയും അനുഭവങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. വളർത്തുമൃഗങ്ങളോ വളർത്തു പക്ഷികളോ പ്രിയപ്പെട്ട ചെടികളോ നിങ്ങൾക്കും ഉണ്ടാകും. അവയോടൊപ്പമുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ എഴുതുക. ഈ അടുത്ത് നമ്മൾ അമ്മയ്ക്കൊരു മരം നടുകയുണ്ടായല്ലേ? ആ ഒരു അനുഭവം എഴുതാം നിങ്ങൾക്ക്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വളർത്തുമൃഗം, വളർത്തു പക്ഷി, പ്രിയപ്പെട്ട ചെടിയോ ഏതിനെങ്കിലും കുറിച്ച് ഒരു കുറിപ്പ് എഴുതാൻ വേണ്ടിയിട്ടാണ് തന്നിരിക്കുന്നത്. ഒരനുഭവക്കുറിപ്പാണ് കേട്ടോ. അടുത്ത 4B ചോദ്യം എന്ന് പറയുന്നൊരു കുറിപ്പാണ്. എനിക്ക് മഴ ഇഷ്ടമില്ല. മഴ എൻ്റെ ജീവിതത്തിൽ എന്നും നഷ്ടങ്ങളെ വരുത്തിയിട്ടുള്ളൂ. എൻ്റെ വീടും പ്രിയപ്പെട്ടവരും നഷ്ടമായത് ഒരു പെരുമഴക്കാലത്താണ്. അമലിൻ്റെ അഭിപ്രായം മഴ ഇഷ്ടമില്ല എന്നുള്ളതാണ്. കടുത്ത വേനൽ അവസാനിച്ചെങ്കിൽ എന്നാണ് മൃദുല ആഗ്രഹിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ എത്ര രൂപയുടെ കൃഷി നശിച്ചു, പാടം വരണ്ടുണങ്ങി, കുടിവെള്ളം പോലുമില്ല, വേഗം മഴ വന്നെങ്കിൽ. ഒരേ കാര്യത്തെ പറ്റിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് നമ്മൾ കാണുന്നത്. രണ്ട് കൂട്ടുകാരുടെ അഭിപ്രായമാണ്, ഒന്ന് വേനലിനെക്കുറിച്ചും ഒന്ന് മഴയെക്കുറിച്ചുമാണ്. ഇങ്ങനെ അഭിപ്രായങ്ങളെ വിശകലനം ചെയ്തൊരു കുറിപ്പ് തയ്യാറാക്കുക. പ്രകൃതിയിൽ നമുക്ക് ലഭിക്കുന്ന മഴയും വേനലും ഒക്കെ പ്രകൃതിയുടെ നിലനിൽപ്പിനും മനുഷ്യരാശിയുടെ അല്ലെങ്കിൽ സൃഷ്ടപ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് കൂടിയും കുറഞ്ഞും ഒക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ മഴക്കുഴികൾ ഉണ്ടാക്കണമെന്ന് പറയുന്നതുകൊണ്ട് എന്താണ്? മഴ വേണ്ട എന്നല്ല അർത്ഥം, മഴ വെള്ളം ശേഖരിക്കണം എന്നുള്ളതാണ്. കടുത്ത വേനൽ ഉണ്ടാകുമ്പോഴാണ് വിത്തുകൾ പൊട്ടി മുളയ്ക്കാനായിട്ട് വിത്തുകൾ പാകമാകുന്നതൊക്കെ അല്ലേ? പിന്നെ ഒരു കൃഷി ചെയ്യണമെങ്കിൽ വേനലും ആവശ്യമാണ്, മഴയും ആവശ്യമാണ്. അപ്പം അങ്ങനെയുള്ള നിങ്ങളുടെ ചിന്തകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിശകലന കുറിപ്പ് തയ്യാറാക്കുക. അഞ്ചാമത്തെ ചോദ്യം ഒരു ലഘു ഉപന്യാസം എഴുതുക എന്നുള്ളതാണ്. വിഷയം മണ്ണിൻ്റെ കിനാവുകൾ. നമുക്കറിയാം നമ്മുടെ ചുറ്റും നാട്ടുപൂക്കളുണ്ടല്ലേ? തുമ്പ, മുക്കുറ്റി, കാക്കപ്പൂവ്, പഴയകാല പൂക്കളൊക്കെ. പക്ഷെ ഇന്നതൊന്നും കാണാനില്ല. ചിലപ്പോഴെങ്കിലും പാറപ്പുറത്തോ മതിലിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ഏതെങ്കിലും ചെടികളിൽ നിന്നൊക്കെ നമുക്ക് മുക്കുറ്റി, കാക്കപ്പൂവൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇപ്പോൾ വരവ് പൂക്കളുടെ, കച്ചവട പൂക്കളുടെ കാലമാണ്. ഇൻസ്റ്റൻ്റ് ഓണം ആഘോഷിക്കുന്നത് പോലെ തന്നെ നാട്ടുപൂക്കൾ മടങ്ങിപ്പോയിരിക്കുന്നു. കച്ചവട പൂക്കളുടെ വരവ് ഇപ്പോൾ കൂടുതലാണ്. ലോറിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വ്യത്യസ്ത തരത്തിലുള്ള പൂക്കൾ വരുന്നു, നമ്മളത് വാങ്ങിക്കുന്നു, പൂക്കളം ഇടുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നാട്ടുപൂക്കൾ ഇല്ലാത്തതും കച്ചവട പൂക്കൾ കൂടിക്കൂടി വരുന്നതുമായിട്ടുള്ള നിങ്ങൾ ആ ഒരു കാര്യം, നാട്ടുപൂക്കൾ ഇല്ലാതാകുന്നു, കച്ചവട പൂക്കളുടെ ഉപയോഗം കൂടുന്നു. ഇവ രണ്ടും പരിഗണിച്ച് വിശകലനം ചെയ്തൊരു ലഘു ഉപന്യാസം തയ്യാറാക്കുക എന്നുള്ളതാണ് പ്രവർത്തനം.
പ്രവർത്തനം 6, കടങ്കഥാ വ്യാഖ്യാനം. ആന കേറാമല ആട് കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. ആയിരം കാന്താരി പൂത്തിറങ്ങിയ പോലെ നിൽക്കുന്ന ആകാശം, ആകാശത്ത് നക്ഷത്രങ്ങൾ, അവിടെ ആന കയറില്ല ആടും കയറില്ല. ഈ കടങ്കഥയുടെ ഉത്തരം ആകാശത്തിലെ നക്ഷത്രങ്ങൾ എന്നാണല്ലോ. എന്തുകൊണ്ടാകാം ഈ കടങ്കഥയ്ക്ക് ഇങ്ങനെ ഒരു ഉത്തരമുണ്ടായത്? അപ്പോൾ പിന്നെ ആയിരം കാന്താരി പൂത്തിറങ്ങിയതുപോലെ നിറയെയുള്ള ആ നക്ഷത്രങ്ങളെ കണ്ടിട്ടാണ് കവി അങ്ങനെ പറയുന്നത്. അപ്പോൾ അതിനൊന്ന് വ്യാഖ്യാനിച്ചെഴുതുക. വലിയ ആശയങ്ങളെ ഏറ്റവും ചെറുതായി പറയുന്നതിനാണ് കടങ്കഥകളും പഴഞ്ചൊല്ലുകളും നമ്മൾ ഉപയോഗിക്കുന്നത്. മടിയൻ മല ചുമക്കുന്നു പറയുമ്പോൾ നമുക്കറിയാം അല്ലേ? മടി പിടിച്ച് ഹോംവർക്ക് ചെയ്യാതിരുന്ന് not complete ചെയ്യാതിരുന്ന് അവസാനം തന്നെ അത് കൂടുതൽ പണിയായി, കൂടുതൽ അധ്വാനം നമ്മൾ സമയമൊക്കെ കണ്ടെത്തേണ്ടതായിട്ട് വരും. ഇതുപോലെ നക്ഷത്രത്തിൻ്റെ ആകാശത്തിൻ്റെ വിശാലമായ ഭംഗിയെയും സൗന്ദര്യത്തെയൊക്കെ സൂചിപ്പിക്കുന്നത് കൂടിയാണ്. അത് വിശദീകരിച്ച് എഴുതുക. Okay, all the best. എന്തിനാണ് ഈ വീഡിയോ? വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഉത്തരങ്ങളിലൂടെ കടന്നു പോവുക. നോട്ട് പുസ്തകങ്ങളിലേക്ക് ചോദ്യവും ഉത്തരവും എഴുതിയെടുക്കുക. അവധിക്കാലമാണ് വരുന്നത്. ഓണാവധി സമയത്ത് നിങ്ങൾക്കത് എഴുതിയെടുക്കാം. കൂടാതെ വീണ്ടും ഈ പരീക്ഷ പേപ്പർ എടുത്ത് വെച്ച് ഒരു ആൻസർ ഷീറ്റ് പേപ്പർ എടുത്ത് ചോദ്യങ്ങൾ എഴുതി, ചോദ്യങ്ങൾ മുഴുവനായിട്ട് എഴുതണമെന്നൊന്നുമില്ല, സൂചനകൾ എഴുതി നിങ്ങൾക്ക് ആസ്വാദനക്കുറിപ്പ് മഴ വെയിൽ, അല്ലെങ്കിൽ വിശകലനക്കുറിപ്പ് മഴ വെയിൽ, ഉപന്യാസം നാട്ടുപൂക്കളുടെ മടക്കം കച്ചവടപ്പൂക്കളുടെ വരവ്, കടങ്കഥ വ്യാഖ്യാനം എന്ന് പറഞ്ഞ് മറ്റൊരു കടങ്കഥ കൂടി എഴുതാൻ വേണ്ടി പറ്റണം. ഇങ്ങനെ ഇതെല്ലാം നിങ്ങൾ എഴുതി പ്രാക്ടീസ് ചെയ്യുമ്പോൾ മലയാളത്തിന് നല്ല ഒരു ശ്രേഷ്ഠമായ എഴുത്ത് ഭംഗിയുള്ള കുട്ടികളാക്കി, ഒരു സാഹിത്യവാസനയുള്ള സാഹിത്യ വൈഭവമുള്ള കഥ എഴുതാനും കവിത എഴുതാനും ഏത് ചോദ്യം കിട്ടിയാലും ആശയം ഗ്രഹിച്ച് ഉത്തരം എഴുതാനൊക്കെയുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. വീണ്ടും ഇത് എഴുതുക, വീണ്ടും കേൾക്കുക. Thank you, all the best. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you.